ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് യമുനയെ അവിടെ bigg boss വിളിപ്പിച്ചിരുന്നു. ടാസ്ക് എന്ന് പറയുന്നത് അവിടെ ഒരു സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു അത്. ബസുമതി റൈസിന്റെ ഒരു ടാസ്ക്. ആ ടാസ്ക് ലെറ്റർ വായിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ നിൽക്കുന്ന സമയത്ത് അർജുനാന്ന് തോന്നുന്നു പറയുന്നുണ്ട് യമുനയുടെ അടുത്ത്, ആ യമുന ചേച്ചി രണ്ട് ജയിൽ നോമിനേഷനും കൂടി നടത്തിയിട്ട് പോകൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ യമുന പറഞ്ഞില്ല, ഞാൻ ഇനി ജയിൽ നോമിനേഷൻ നടത്തണില്ല, നീ എന്നെ രണ്ട് മൂന്ന് തവണ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതാ, നിന്നെ ഞാൻ ഒരു തവണ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ മറുപടി പറഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ട് പറഞ്ഞു എന്തായാലും അവിടെ വന്നു നിന്നല്ലേ, രണ്ട് ജയിൽ നോമിനേഷൻ ചെയ്തിട്ട് പോകൂ എന്ന് പറഞ്ഞു യമുനയുടെ അടുത്ത്. അപ്പൊ യമുന ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ജയിൽ നോമിനേഷൻ ചെയ്യുന്നുണ്ട്. എന്റെ ഫസ്റ്റ് നോമിനേഷൻ എന്ന് പറയുന്നത് ജിന്റോയാണ്. ഫസ്റ്റത്തെ ആഴ്ച വന്നിട്ട് ഇവിടെ വന്ന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയാതെ ഇവിടെ വന്ന് നിന്നു, എന്തൊക്കെയോ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു. പിന്നീട് രണ്ടാമത്തെ ആഴ്ച കൂടുതൽ ബെറ്റർ ആക്കാനായിട്ട് നോക്കി. അങ്ങനെ ആ ക്യാരക്ടർ വൈസ് നല്ലതായിട്ടും അല്ലാതെയും ഒക്കെ ഇവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ഏറ്റവും വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു എന്നവിടെ ജിന്റോനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമതായിട്ട് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണെന്നാണ് അവിടെ പറഞ്ഞത്. ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കത് മനസ്സിലായിട്ടില്ല, പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ ആരൊക്കെ ആയിട്ടാണെങ്കിലും വഴക്കുണ്ടാവും, അടിയുണ്ടാവും, ചീത്തവിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞ് ഒരു അഞ്ച് പത്തോ മിനിറ്റ് കഴിയുമ്പോഴേക്കും ജാസ്മിൻ അവരുടെ അടുത്ത് കൂളായിട്ട് ചെന്ന് സംസാരിക്കുകയും ഇടപഴകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടോ കൂടുതൽ വൈരാഗ്യം വെച്ചിട്ടോ അങ്ങനെ ഒന്നും പെരുമാറുന്നത് കണ്ടിട്ടില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ അത് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ജാസ്മിനെ രണ്ടാമതായിട്ട് നോമിനേറ്റ് ചെയ്യുന്നു എന്നവിടെ യമുന പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ജിന്റോ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അർജുൻ്റെ അടുത്തിരുന്നിട്ട് കണ്ണുകൊണ്ട് എന്തൊക്കെ ആക്ഷൻ കാണിച്ചപ്പോൾ അവിടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ കണ്ണുകൊണ്ട് ഒരു ആക്ഷനൊക്കെ കാണിച്ച് എന്തോ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ജിന്റോ അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനൊരു ചൂണ്ടെറിഞ്ഞ് നോക്കിയതാ, ചൂണ്ടയിൽ കൊളുത്തി എന്ന് ജിന്റോ അവിടെ പറയുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇപ്പോൾ അവിടെ ജിന്റോയും ജാസ്മിന്റെയും ആ ഒരു കാര്യം പറഞ്ഞത് അത് അവർക്കൊരു ഹിന്റ് പോലെ കിട്ടിയിരിക്കുകയാണ്. ആ ഹിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ശ്രമിച്ചത്. ആ ഒരു ഹിന്റ് അവർക്ക് കിട്ടിയിരിക്കുകയാണ്. അർജുൻ അത് തമാശ രീതിയിൽ തുടക്കം പറഞ്ഞെങ്കിലും പിന്നെ യമുനേനെ കൊണ്ട് നിർബന്ധിച്ച് അവിടെ ജിന്റോയും ബാക്കിയുള്ളവരൊക്കെ ചേർന്ന് അത് പറയിപ്പിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് വലിയൊരു ഹിന്റാണ്. ജിന്റോയായിരിക്കും ഇതിന്റെ വിന്നർ എന്നും റണ്ണറപ്പ് ആയിരിക്കുക ജാസ്മിൻ എന്നും എന്നുള്ള ഒരു ഹിന്റാണ് അവർക്ക് കിട്ടിയത്. അതുപോലെ ജിന്റോ ഭയങ്കര ഹാപ്പി ആയിട്ട് അർജുൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ചൂണ്ടെറിഞ്ഞു ഒന്ന് കൊളുത്തി ഓക്കെയാണ് എന്ന് അവിടെ ജിന്റോയും പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു യമുന പറഞ്ഞതിൽ നിന്ന് അവർക്ക് വ്യക്തമായ എന്തോ ധാരണ കിട്ടിയ പോലെയാണ് ഇപ്പോൾ ജാസ്മിനും ജിന്റോയും എന്നാണ് തോന്നുന്നത്.